പഞ്ചാബിൽ പ്രതിഷേധത്തിനിടെ കർഷകൻ മരിച്ചു. ബി കെ യു പ്രവർത്തകനായ ഹർവീന്ദർ സിംഗ് ആണ് മരിച്ചത്. പാട്യാലയിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് നേരെ നടന്ന പ്രതിഷേധത്തിനിടെയാണ് സംഭവം. പ്രതിഷേധത്തിനിടെ പോലീസുമായുണ്ടായ ഏറ്റുമുട്ടലിലാണ് മരണം സംഭവിച്ചത്. നിതിൻ അംബുജൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. നിതിൻ, വിശദാംശങ്ങൾ എന്താണ് നിതിൻ?
ശ്രീജിത്ത്, കർഷക സമരത്തിന്റെ ഭാഗമായി തന്നെ പഞ്ചാബിലെ വിവിധ ബി ജെ പി നേതാക്കൾക്ക് ഇത്തരത്തിൽ ആ, പ്രതിഷേധങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. ഇന്ന് പട്യാലയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയെ പ്രണീത് കൗറിനെതിരെയായിരുന്നു ബി ജെ പി കർഷകരുടെ പ്രതിഷേധം. ഈ പ്രതിഷേധത്തിനിടെയാണ് ഇത്തരത്തിൽ ഒരു കർഷകൻ മരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. പോലീസുമായി ഉണ്ടായ സംഘർഷത്തിലാണ് കർഷകൻ ആ, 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 ഇപ്പോൾ ആ, ആ, മരിച്ചത്. ആ, പട്യാലയിലെ രാജ്പുര മേഖലയിലായിരുന്നു ഇത്തരത്തിൽ പ്രണീത് കൗറിനെതിരെ പ്രതിഷേധമുണ്ടായത്. പ്രതിഷേധത്തിനിടെ ആ, പോലീസ് കർഷകനെ ആ, ആ, തള്ളുകയായിരുന്നു. ഇതിനെ തുടർന്ന് കർഷകൻ തലയിടിച്ച് വീഴിനെ തുടർന്നാണ് മരണമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. എന്തായാലും ആ, നിലവിൽ ഇപ്പോൾ കിസാൻ മസ്ദൂർ സംഘർഷ സം- സമിതി അധ്യക്ഷനായ സർവാൻ സിംഗ് പന്തേർ ഇപ്പോൾ ഈ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അതിനുശേഷം കൂടുതൽ വിശദാംശങ്ങൾ ആ, ആ, കർഷകരുടെ തുടർ പ്രതിഷേധങ്ങളെല്ലാം തന്നെ പങ്കുവയ്ക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും വലിയ പ്രതിഷേധം നിലവിലിപ്പോൾ ആ, ഈ സം- മേഖലയിൽ തുടരുന്നുണ്ട്. മാത്രവുമല്ല, ബി ജെ പി നേതാക്കൾക്കെതിരെ വലിയ തരത്തിലുള്ള പ്രതിഷേധമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലടക്കം ഇപ്പോൾ ഉയരുന്നത്.
ശരി
ആ, കൂടാതെ ശംഭു, ഖനൌരി അടക്കമുള്ള വിവിധ അതിർത്തികൾ കേന്ദ്രീകരിച്ചുള്ള പ്രതിഷേധവും തുടരുന്നുണ്ട്. ഇതിനിടയിലാണ് ഇത്തരത്തിൽ ആ, വീണ്ടും ഒരു കർഷകൻ പ്രതിഷേധത്തിനിടെ മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
ശരി, നിതിൻ അംബുജൻ വിവരങ്ങൾ നൽകുകയായിരുന്നു ഡൽഹിയിൽ നിന്ന്.